മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് മെയ് 1-ാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം വൃശ്ചിക രാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് നോക്കാം. വൃശ്ചിക രാശിക്ക് ഇപ്പോഴാണ് വ്യാഴത്തിൻ്റെ നല്ല ഗുണങ്ങൾ കിട്ടുവാൻ പോകുന്നത്. വൃശ്ചികത്തിൻ്റെ ഈ വർഷത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇടവത്തിൽ നിന്നും ഡയറക്റ്റായി വൃശ്ചികത്തിലേക്ക് വീഴുന്ന വ്യാഴത്തിൻ്റെ നോട്ടം ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിലും തൊഴിലിലും ജോലിയിലും പദവിയിലും ഉണ്ടാക്കുന്നതാണ്. ഇനി വൃശ്ചിക രാശിക്കാർക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വർഷമാണ് ഇത്. പണക്കഷ്ടം, കടം, പ്രശ്നങ്ങൾ, തൊഴിൽ തുടങ്ങിയ എല്ലാ മേഖലയിലും ഉള്ള പ്രശ്നങ്ങൾക്ക് ഇനി മുതൽ പരിഹാരം ഉണ്ടാകും. പണക്കഷ്ടം മാറുവാൻ നല്ല സാഹചര്യങ്ങൾ വന്നു ചേരും. ജോലിയിൽ ഒരു മാറ്റവുമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല മുന്നേറ്റം ഉണ്ടാകും. ബിസിനസ്സിനും ഇൻവെസ്റ്റ്മെൻറ്റിനും നല്ല സമയമാണ്. നല്ല പാർട്ട്നേഴ്സ് വന്നു ചേരും. സഹായങ്ങൾ കിട്ടും. വൃശ്ചിക രാശിയിലുള്ള കല്യാണം ശരിയാകാതെ നിൽക്കുന്ന തൃക്കേട്ട അനിഴം നക്ഷത്രക്കാർക്ക് നല്ല കല്യാണ ആലോചനകൾ വരികയും മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഫാമിലിയിലുള്ള നീഡ്സ് ആൻഡ് കമ്മിറ്റ്മെൻറ്റ്സ് വളരെ മുഴുവൻ ചെയ്തു തീർക്കുവാൻ പറ്റിയില്ലെങ്കിലും ഒരളവിന് ചെയ്തു തീർക്കുവാൻ പറ്റും. എന്തൊക്കെ എഫേർട്ട് എടുത്ത് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടാലും നിങ്ങൾക്കൊരിക്കലും സ്നേഹവും ബഹുമാനവും കിട്ടില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നന്മകൾ കുടുംബത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ കടമകൾ ഒരുവിധം ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വൃശ്ചികത്തിന് 11-ാം ഇടത്തിൽ വ്യാഴത്തിൻ്റെ നോട്ടം പതിയുമ്പോൾ പൊരുളാധാര കഷ്ടപ്പാടുകൾ മാറും. ബിസിനസ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ജോബ് എന്നിങ്ങനെ പല മേഖലയിൽ പണം സംബന്ധപ്പെട്ട കഷ്ടങ്ങൾ കുറയും. വരാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണം വന്നു ചേരും. ഉദ്ദേശിച്ച കാര്യങ്ങളിൽ ചെലവ് ചെയ്യാൻ സാധിക്കും. ഭൂമി, വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കുന്നതിനുള്ള അനുകൂല സമയമാണ്. ഇപ്പോൾ ആരംഭിക്കുന്ന ചെറുതായാലും വലുതായാലും ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾക്ക് നല്ല ലാഭം തരും. കടം അടച്ചു തീർക്കുവാൻ സാധിക്കും. സന്താനഭാഗ്യമില്ലാതെ ഇരിക്കുന്നവർക്ക് സന്താനഭാഗ്യം കൈകൂടും. വ്യാഴനോട്ടം മൂന്നിലേക്ക് വരുമ്പോൾ സഹോദരങ്ങൾ വഴി പരസ്പര സഹായങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങൾക്കിടയിലുണ്ടായിരുന്ന വഴക്കും പകയും മാറി ഒത്തൊരുമ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് കിട്ടും. ജോലിയിൽ പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യം വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വഴക്ക്, പിരിഞ്ഞു ജീവിക്കുന്നവർ തുടങ്ങിയവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമായി പ്രവർത്തിച്ചില്ലെങ്കിൽ ഡൈവോഴ്സിൽ വന്നു ചേരും. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് അനുകൂലമായി പോകുന്നതിനുള്ള മനസ്സ് കാണിക്കുകയില്ല. അത് നിരന്തരമായി പിരിയുന്നതിനും ഡൈവോഴ്സിനും കാരണമാകും. വേറെ ജീവിതം സെലക്ട് ചെയ്യാൻ കാത്തിരിക്കുന്നവർക്കും വളരെയധികം മനക്കുഴപ്പങ്ങൾ ഉണ്ടാകും. വേണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ കഷ്ടപ്പെടും. പണം കൊണ്ടും കഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ മാറും. കുറേ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ബിസിനസ്, വ്യവസായം തുടങ്ങിയ കാര്യങ്ങളിലുള്ള പ്ലാനിംഗ് വിജയിക്കും. ഏഴാം ഇടത്തിലേക്ക് പതിക്കുന്ന വ്യാഴത്തിൻ്റെ നോട്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളും പ്രതീക്ഷകളും എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.